കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ മാനേജ്മെന്റ് ഫെസ്റ്റ് ലുഫ്തെത്താർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ജനുവരി പതിനാറ്, പതിനേഴ് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളിൽ എഴുപത്തഞ്ച് കോളേജുകളിൽ നിന്നായി ആയിരത്തോളം കുട്ടികൾ പങ്കെടുത്തു. സഹൃദയ College of Advanced Studies Executive Director Reverend Doctor Davis Chenginiyadan ഉദ്ഘാടനം ചെയ്തു. പിന്നണി ഗായകനും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫൈനലിസ്റ്റുമായ ശ്രീഹരി സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. S C M S College Kalamassery Science and Arts വിഭാഗത്തിലും Christ College Irinjalakuda Commerce and Management വിഭാഗത്തിലും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. കോളേജ് സ്റ്റുഡന്റ് കൌൺസിലിന്റെയും പി ടി ഡബ്ല്യു എയുടെയും ആഭിമുഖ്യത്തിലാണ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. Principal Doctor Joy K L, Vice Principal Doctor K Karuna, Event Convener Savio Francis Fernandez, Joint Convener Doctor Hannah Joseph, Student Convener Christopher Lona, Students Council Chairperson Merin Joy എന്നിവർ ഫെസ്റ്റിന് നേതൃത്വം നൽകി. ഫെസ്റ്റിനെ തുടർന്ന് നാളെ അഞ്ചര മണി മുതൽ ഏഴര മണിവരെ ആൽമരം ബാൻഡിന്റെ സംഗീത പരിപാടി ഉണ്ടായിരിക്കും.